നമസ്കാരം. ഞാനിപ്പോൾ നിങ്ങൾക്കൊരു പുതിയ സാധനം പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ആലുവ ശിവരാത്രിയിൽ നിന്ന് മേടിച്ചതാണ്. ശിവരാത്രി കഴിഞ്ഞിട്ടിപ്പോൾ കുറേ ഒരു മാസമായി, ഒരു മാസമായില്ല. അവിടെ നിന്നൊരു കിട്ടിയ സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി അവർ കാണിച്ചപ്പോൾ. അപ്പോൾ ഞാൻ നിങ്ങളത് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. കാണിച്ചു തരാവേ.
ഇതാണ് തോക്ക്. ഇതിൻ്റെ വില നൂറ് രൂപയാണത്. ഇത് ഒരു ഒറിജിനൽ തോക്കാന്നൊക്കെ പറയും, പക്ഷേ കാണാൻ നല്ല രസമുണ്ട്. നമ്മളത് എടുത്ത് കണ്ടോ, ഒരു നല്ല ലുക്കില്ലേ. സാധാരണ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന ഈ തോക്കിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുണ്ട്. ഇതിൻ്റെ പ്രവർത്തന രീതി എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ.
ഇത് നമ്മൾ നിറയ്ക്കണത് ഇതിങ്ങനെ പിടിച്ച് ഓടിക്കണം. അപ്പോൾ ഫുള്ള് ഓടിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തീപ്പെട്ടിക്കൊള്ളിയില്ലേ, തീപ്പെട്ടി തീപ്പെട്ടി ആ ഈ തീപ്പെട്ടിയിൽ നിന്ന് ഒരു തീപ്പെട്ടി നമ്മളെടുക്കും. ഒരു തീപ്പെട്ടി നമ്മളെടുക്കും. അതിൻ്റെ ഇതിനകത്ത് തീപ്പെട്ടി ഇത് കൊള്ളി കൊള്ളി ഇടുന്ന സാധനമാണിത്. തീപ്പെട്ടി ഇങ്ങനെ കയറ്റിയിടും. എന്നിട്ട് ആ കൊള്ളി ഇങ്ങനെ കയറ്റിയിടും. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വെക്കും. അപ്പോൾ ഒരു സൗണ്ട് കേൾക്കും. കണ്ടോ? വേറെ ഒന്നുകൂടെ കാണിച്ചു തരാം. നിറച്ച് കണ്ടോ, സാധാരണ തീപ്പെട്ടിക്കൊള്ളി ഉപയോഗിച്ചാണ് സാധനം നമ്മൾ പൊട്ടിക്കണത്. തീപ്പെട്ടിക്കൊള്ളി കയറ്റിട്ടു, ഒടിച്ചു. കണ്ടോ, ഇതാണ് ഈ സാധനം. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you.